കുന്നംകുളം തെക്കേപ്പുറത്ത് പൂട്ടിക്കിടന്ന 2 വീടുകൾ കുത്തിത്തുറന്ന് മോഷണശ്രമം. തെക്കേപ്പുറം മനധൻ വീട്ടിൽ ബാബുവിന്റെ വീട്ടിലും തെക്കേപ്പുറം പുറക്കാട് വീട്ടിൽ ലീലയുടെ വീട്ടിലുമാണ് മോഷണശ്രമം നടന്നത്. ഇന്നലെ അർദ്ധരാത്രിയിലാണ് ശ്രമം.
ബാബുവിന്റെ വാതിൽ തിക്കിത്തുറന്ന് അകത്തു കയറിയ മോഷ്ടാവ് അലമാരയിലെ സാധനങ്ങളും റൂമിലുണ്ടായിരുന്ന സാധനങ്ങളും വാരി വലിച്ചിട്ടു. സൈഡ് റൂമിന്റെ പൂട്ട് തകർത്ത് മുൻവശത്തേക്ക് എറിഞ്ഞിട്ടുണ്ട്. ബാബുവിന്റെ സ്റ്റോർ റൂമിൽ സൂക്ഷിച്ചിരുന്ന ഇരുമ്പ് വസ്തുക്കളും മോഷണ ശ്രമത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. ചൊവ്വാഴ്ച മകളുടെ വീട്ടിലേക്ക് പോയ ബാബു രാവിലെ 7 മണിയോടെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോഴാണ് മോഷണശ്രമം നടന്ന വിവരം അറിയുന്നത്. ലീലയുടെ വീടിന്റെ ലോക്ക് തകർത്ത നിലയിലാണ്. ഇന്നലെ രാത്രി ലീല സമീപത്തെ വീട്ടിലേക്ക് പോയിരുന്നു. ഇന്ന് 6 മണിയോടെ തിരിച്ചെത്തിയപ്പോഴാണ് വാതിലിന്റെ പൂട്ട് തകർത്ത നിലയിൽ കണ്ടെത്തിയത്. രണ്ട് വീട്ടിൽ നിന്നും കാര്യമായി ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല. വീട്ടുകാർ കുന്നംകുളം പോലീസിന് വിവരമറിയിച്ചതിനെ തുടർന്ന് സബ് ഇൻസ്പെക്ടർ വൈശാഖിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി. മേഖലയിലെ CCTV ക്യാമറകൾ ഉൾപ്പെടെ കേന്ദ്രീകരിച്ച് മോഷ്ടാവിനായി അന്വേഷണം ആരംഭിച്ചു. 24 തൃശൂർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും 24 വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.